വേണോടാ? നിനക്ക് വേണോ?
ഈ ഗുണ്ട് ഭാസ്കരന്റെ മുഖത്ത് നോക്കി ഇതുവരെ ആരും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. പിടിക്കടാ,
പിടിക്കടാ, ഓടറാ ഓടറാ, നിക്കടാ. നിന്റെ വീട്ടിൽ ചെന്ന് നിന്റെ തന്തയോട് ഈ ഗുണ്ട് ഭാസ്കരൻ നിന്നെയൊക്കെ പേടിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഈ എന്റെ തനി സ്വഭാവം നിനക്കൊക്കെ അറിയാമല്ലോ.
ഇല്ല, ഞങ്ങൾ പറയില്ല.
പറഞ്ഞാൽ നിന്റെയൊക്കെ തന്തനെ തട്ടി ഞാൻ പട്ടെഴുതും. ഓടറാ. കളി ഭാസ്കരനോട് വേണ്ട. ഏ, എന്നാടി കിടന്ന് കഥയ്ക്കുന്ന? ഏ,
ആ ഗുണ്ടുഭാസ്കരൻ ഞങ്ങളെ ഓടിക്കാൻ നോക്കി. ബലമായിട്ട് മുട്ടയൊക്കെ തന്നു. ഞങ്ങളെ കൊല്ലൂന്ന് പറഞ്ഞു. ഞങ്ങളെ മാത്രമല്ല അപ്പനെ കൊല്ലൂന്ന് പറഞ്ഞു.
എന്നെ കൊല്ലുന്നു പറഞ്ഞു ഗുണ്ട് ഭാസ്കരനോ?
ആ ആ.
ആഹാ, അവൻ അത്രക്കായോ? എന്നാ അവനെന്ത് കൊന്നു.
ആ ഗുണ്ടു ഭാസ്കരന്റെ കുടുംബമെന്ന് ഞാൻ ചുട്ടു ചാമ്പലാക്കും. നോക്കിയോ നീയൊക്കെ? ആ
അയ്യോ അമ്മേ, പോലെ.
എന്നെ പിടിക്കരുത്, എന്നെ പിടിക്കരുത്, എന്നെ പിടിക്കരുത്.
പോലെ.
അവന്റെ കുടുംബം ഞാനൊന്ന് കുളം തോണ്ടിട്ട് അടങ്ങുള്ളൂ. എന്റെ പിള്ളേരെ തൊട്ടവനെ ഞാൻ ഇന്ന് തീർത്തിട്ട് അടങ്ങുള്ളൂ.
ഏ, പിടി വിട്ടോ? ഇതൊരു മാതിരി മട്ടടുത്ത ചെയ്ത്തായി പോയല്ലോ.
അപ്പായേ, അപ്പായി പോകരുത്.
നിന്റെ അച്ഛനാടാ പറയുന്നത്, കത്തി താഴെ ഇടടാ.
ആ തുരുമ്പ് പിടിച്ച് ഉണ്ട പോലും ഇല്ലാത്ത ജാമ്പാന്റെ കാലത്ത് നോക്കൊണ്ട് അപ്പൊ എന്നെ ഉണ്ടാക്കാൻ പോവാ.
ഏ?
കേറിപ്പോയി അത്ര പണിയുണ്ടോ നോക്ക്.
പണ്ട് ഈ തുരുമ്പും കൊണ്ട് ഈ പെരിച്ചാഴിനെ വെടിവെക്കാൻ പോയത് ഓർക്കണ്ടോ? ആണ്ട് അവസാനം പെരിച്ചാഴിനെ പിടിച്ച് അപ്പ തൂക്കൊണ്ട് ഓടിയ കാര്യം മറന്നു പോയില്ലല്ലോ.
നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേ?
ഞാൻ കണ്ണോണ്ടല്ലേ കണ്ടേ.
ആഹാ, നീയേ എന്നെ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ എന്റെ തോക്കിനെ കുറ്റം പറഞ്ഞാണ്ടല്ലോ ഞാനത് സഹിക്കുകയല്ല. അവനെ പേടിച്ചിട്ടൊന്നുമല്ല, നിനക്കൊക്കെ പേടിയാണല്ലോന്നോർത്ത് മാത്രം ഞാൻ അവനെ വെറുതെ വിട്ടേക്കുവാ.
തക്കനെ കേറുക.
മാറങ്ങോട്ട്. നിനക്കൊക്കെ ഒരു ഭാവമുണ്ട് ഞാൻ അവനെ പേടിച്ചിട്ടാ പോകാത്തതെന്ന്. അവൻ എൻ്റെ അകന്ന ഒരു ബന്ധത്തിൽപ്പെട്ടവനായി പോയി, മനസ്സിലായോ? അവൻ തന്ന മുട്ടായി എന്തി?
ഇതല്ലേ?
ആ, അത് വെറുതെ കളയണ്ട, തിന്നോ. അത് പൊട്ടിച്ച് തിന്നിട്ട് ഈ ഡ്രസ്സ് മാറിയിട്ട് പോയി കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കും. അതെ, നിങ്ങൾക്ക് ഈ ഗുണ്ടു ഭാസ്കരനെ അറിയത്തില്ലല്ലോ. ആ, അപ്പായുടെ പഴയ കൂട്ടുകാരനായിരുന്നു. അവനെ ഈ ലോലിപോപ്പ് ഭയങ്കര വീക്ക്നെസ്സാ. അപ്പാവ് പണ്ടൊരു പണി കാണിച്ചു. ഒരു ലോലിപോപ്പിന്റെ കോലെടുത്തിട്ട് ചെറിയൊരു ഗുണ്ട് വെച്ചിട്ട് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് അവന് കൊണ്ട് കൊടുത്തു. അവനത് ആ വായിലിട്ട് അറിയാണ്ടോ ഒറ്റക്കടി. അന്ന് മുതലാണ് അവന് ഗുണ്ടു ഭാസ്കരൻ എന്ന് പേര് വന്നത്. അന്ന് മുതൽ അവൻ എന്നെ കാണുന്നത് ചതുർത്ഥിയാ. അവനിട്ടുള്ള പണി ഞാൻ പാലും വെള്ളത്തിൽ കൊടുത്തോളാം കേട്ടോ. നിങ്ങൾ സന്തോഷിക്കണ്ട കേട്ടോ.
നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര്.